വൻതോതിലുള്ള പ്രകൃതി ചൂഷണമാണ് സംസ്ഥാനത്ത് ജലക്ഷാമത്തിന് പ്രധാന കാരണമെന്ന് ഡോക്ടർ MN Karassery. Karassery പഞ്ചായത്തിലെ ചോണാട്ടിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജലസമൃദ്ധമായ കേരളം 10 വർഷം കൊണ്ട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന കാഴ്ച നാം കാണേണ്ടി വരുമെന്ന് ഡോക്ടർ MN Karassery പറഞ്ഞു. അനിയന്ത്രിതമായ മണലെടുപ്പടക്കമുള്ള പ്രകൃതി ചൂഷണങ്ങളാണ് ഇതിന് പ്രധാന കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നോർത്ത് കാരശ്ശേരിയിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച വൃക്ഷത്തൈ നടൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ കുടുംബത്തിനും ആവശ്യമായത്ര കുടിവെള്ളം മാത്രം ഉപയോഗിച്ച് ബാക്കി വരുന്ന വെള്ളം വിൽക്കുന്നതിനായി സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നതിനായി കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരില്ല. മനുഷ്യരെ പോലെ മറ്റ് ജീവജാലങ്ങൾക്കും ജീവിക്കുവാനുള്ള അവകാശം തിരിച്ചറിയുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മനുഷ്യനാവുന്നതെന്നും ഡോക്ടർ MN Karassery പറഞ്ഞു.
ഒരു 10 കൊല്ലം വേണ്ടി വരില്ല, ഈ ജലസമൃദ്ധമായ കേരളം എല്ലാ അർത്ഥത്തിലും വറ്റി വരളാൻ പോവുകയാണ്. കാരണം പെട്രോൾ കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാം, അത് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അറബ് നാട്ടിൽ നിന്ന് ആളുകൾ വെള്ളത്തിന് വേണ്ടി ഇങ്ങോട്ട് വരുന്നൊരു സ്ഥിതി വരും. അങ്ങനെയാണ് ശാസ്ത്രകാരന്മാർ പറഞ്ഞത്. അതായത് 21-ാം നൂറ്റാണ്ടിലെ യുദ്ധം വെള്ളത്തിന് വേണ്ടിയായിരിക്കുന്നു. ഇപ്പം എന്താ പോണത്? ഞാനിപ്പോൾ ഈ പരിസ്ഥിതി പ്രവർത്തനത്തിന് താല്പര്യമുള്ള യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരോട് പറയാണ്, ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ് ആലോചിക്കുന്നൊരു കാര്യം, നിങ്ങളുടെ കിണറിൽ എത്ര വെള്ളമുണ്ട് അതിനൊരു കണക്കുണ്ടാക്കി, നിങ്ങൾ ഒരു മാസം എത്ര ലിറ്റർ വെള്ളം ഉപയോഗിച്ചു അതിന് കണക്കുണ്ടാക്കി, അതിനെ 30 കൊണ്ട് ഹരിച്ചു. അപ്പം നിങ്ങൾക്കൊരു ദിവസം നിങ്ങളുടെ കിണറ്റിൽ നിന്ന് 30 ലിറ്റർ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ 30 ലിറ്ററിനെ നിങ്ങൾക്ക് അവകാശമുള്ളൂ, ബാക്കി ഗവൺമെൻറ് വിൽക്കും എന്ന് വരാൻ പോകും.
ചോണാടങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് P Paithal Haji, Yunus Puthalath, Adukkathil Muhammad Haji, VA Rasheed, MT Sayyid Fasal, Gaseeb Chaluli, Suneer north Karassery, VP Kareem, PK Muhammad Haji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.